അറിവ് ധാരാളമുള്ളൊരു കാലമാണിന്ന്, അല്ലേ? ഇൽമ് ഒരുപാടുണ്ട്. ഇമാം മാലിക് എന്നവർ പറയുമായിരുന്നു, ലൈസൽ ഇൽമു ബികസറത്തി റിവായ വലാകിന്നഹു നൂറുൻ യജ്അലുഹു അല്ലാഹു ഫീ ഖൽബിൽ അബ്ദ്. അറിവ് എന്ന് പറയുന്നത് ഒരുപാട് ഹദീസുകൾ ഉദ്ധരിക്കാനോ ആയത്തുദ്ധരിക്കുവാനോ കഴിവു കഴിയുന്ന ഒരു സിദ്ധിയല്ല. അങ്ങനെ ഒരുപാട് ആളുകൾ, നല്ല മെമ്മറിയുള്ള ആളുകൾ, എത്രയോ അറിവുള്ളവരായിട്ട് നമുക്ക് തോന്നാം. പക്ഷേ അറിവ് എന്ന് പറയുന്നത് അത് സൈബറിനെ കുറിച്ചുള്ള അറിവാവട്ടെ, മറ്റേതെങ്കിലും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനെ കുറിച്ചുള്ളതാവട്ടെ, ഏത് വിഷയങ്ങളിലാവട്ടെ, ഇസ്ലാമിൽ അറിവെന്ന് പറയുന്നത് ഹൃദയത്തിന് ലഭിക്കുന്ന ഒരു വെളിച്ചമാണ്.
ഇസ്ലാമിന്റെ എല്ലാ കാഴ്ചപ്പാടുകളും, ഇസ്ലാമിന്റെ അടിസ്ഥാനപരമായ മൂല്യങ്ങൾ, അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ അടിസ്ഥാനപരമായ സിദ്ധാന്തങ്ങൾ, അതിന്റെ മധ്യമമായ നിലവാ നിലപാടുകൾ, അതെല്ലാം തന്നെ ഇവിടുന്ന് തകർന്നു തരിപ്പണമാവാതിരിക്കാൻ ബിദ്അത്തുകാരുടെ കുപ്രചരണങ്ങൾക്കെതിരെ, അവരുടെ കുൽസിത ശ്രമങ്ങൾക്കെതിരെ, അവരുടെ സമ്മേളനങ്ങളിലെ നിറഞ്ഞു നിൽക്കുന്ന വൈരുദ്ധ്യങ്ങൾക്കെതിരെ ഇവിടെ നമുക്ക് സംസാരിക്കണം.
പാവപ്പെട്ട മുസ്ലിമീങ്ങൾക്ക് നേരെ ശിർക്കും കുഫറും ആരോപിക്കുന്ന ഇത്തരം വിദണ്ഡവാദങ്ങളെ അതിശക്തമായ പ്രതിരോധത്തിന്റെ ചൈന വൻമതിൽ തീർത്തുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തടഞ്ഞു നിർത്തിയിട്ടുണ്ട്. ഇനിയും അത് തുടരും. കേരളത്തിന്റെ സാമൂഹിക പശ്ചാത്തലത്തിൽ ഇത്തരം വിഷലിപ്തമായ ആശയ പ്രചാരണങ്ങളെ കൊണ്ട് ഇവിടെ ഒരു വഹാബിക്കും പിടിച്ചു നിൽക്കാൻ കഴിയില്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അച്ചടക്കമുള്ള പ്രവർത്തകർ അത്തരം വിദണ്ഡവാദങ്ങളെ വെച്ചു പൊറുപ്പിക്കുകയില്ല.